തേജസ്സുള്ള മുഖം, നഗ്നപാദൻ, നെറ്റിയിൽ ചന്ദനക്കുറി, രുദ്രാക്ഷമാല, കൈത്തറി വസ്ത്രത്താൽ ശരീരം പകുതി മറച്ച് ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും കഴിഞ്ഞ ദിവസം പത്മശ്രീ പുരസ്കാരം വാങ്ങിയ ആ സ്വാമി ആരാണ് എന്നറിയാമോ? ബ്രസീലിയൻ ആചാര്യൻ, ഇറ്റലിയിലെ റിയോ ഡി ജനീറോയിൽ ജനിച്ച, ഭഗവത്ഗീതയെ നെഞ്ചിലേറ്റിയ, വേദാന്തവും ഭഗവത്ഗീതയും ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് അമേരിക്കയിലും ബ്രസീലിലും പ്രചരിപ്പിക്കുന്ന, നമ്മുടെ യോഗ പ്രചരിപ്പിക്കുന്ന, നമ്മുടെ സനാതന ധർമ്മം പ്രചരിപ്പിക്കുന്ന ദിവ്യയോഗി ജോനാസ് മസെറ്റി. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ എന്ന നിലയിൽ വിജയകരമായ ഒരു കരിയർ ഉണ്ടായിരുന്നിട്ടും തന്റെ ജീവിതത്തിൽ വർദ്ധിച്ചു വരുന്ന അതൃപ്തിയുടെ ഉത്തരങ്ങൾക്കായി 2003-ന്റെ തുടക്കത്തിൽ ജോനാസ് യോഗയും വേദാന്തവും കണ്ടെത്തി. പാശ്ചാത്യ സമൂഹത്തിന് ആവശ്യമായതെല്ലാം എനിക്കുണ്ടായിരുന്നു. എനിക്ക് കുടുംബവും സുഹൃത്തുക്കളും പണവും ഉണ്ടായിരുന്നു. ഞാൻ പാർട്ടികൾക്ക് പോകാറുണ്ടെങ്കിലും എനിക്ക് തൃപ്തി തോന്നിയില്ല. കൂടാതെ എനിക്കറിയാവുന്ന ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പാശ്ചാത്യ പ്രത്യയശാസ്ത്രം എന്നോട് നിർദ്ദേശിക്കുന്നത് എനിക്ക് നിറവേറ്റാൻ പോകുന്നില്ല എന്ന് എനിക്ക് തോന്നി. ഭൗതിക ലോകത്തിനപ്പുറത്തേക്ക് പര്യവേക്ഷണം ചെയ്യാനുള്ള അന്വേഷണം അക്കാലത്ത് അടുത്തിടെ ബ്രസീലിലേക്ക് മാറിയ ഒരു ഇന്ത്യൻ യോഗിയായ സന്തോഷ് വല്ലൂരിയെ കാണാൻ ജോനാസിനെ പ്രേരിപ്പിച്ചു. അദ്ദേഹത്തോടൊപ്പം ഒന്നിലധികം സെഷനുകൾ നടത്താനുള്ള ഭാഗ്യവും അദ്ദേഹത്തിനുണ്ടായി. ഈ ബന്ധം ജോനാസിന്റെ ഇന്ത്യൻ ആത്മീയതയിൽ താല്പര്യം ജനിപ്പിക്കുകയും വേദാന്തത്തിന്റെ ആദരണീയനായ അധ്യാപകനായ സ്വാമി ദയാനന്ദ സരസ്വതിയെ കാണുന്നതിന് അദ്ദേഹത്തെ US-ലേക്ക് നയിക്കുകയും ചെയ്തു. പെൻസിൽവാനിയയിലെ സെയിലോർസ്ബർഗിലെ ഒരു ആശ്രമത്തിൽ വേദോപദേശങ്ങളിലൂടെയും സേവയിലൂടെയും ഇന്ത്യൻ ജ്ഞാനത്തിന്റെ പരിവർത്തന ശക്തി ജോനാസ് അനുഭവിച്ചു. അതിനുശേഷം ഞാൻ സംസ്കാരത്തിൽ ഏർപ്പെട്ടു, കാരണം എനിക്ക് ആഴത്തിൽ തോന്നിയ ഒരു ബന്ധമുണ്ടായിരുന്നു, അദ്ദേഹം വിശദീകരിച്ചു. കോയമ്പത്തൂരിലെ ആർഷവിദ്യാ ഗുരുകുലത്തിൽ 3.5 വർഷത്തെ റെസിഡൻഷ്യൽ കോഴ്സിന് ചേർന്നതോടെയാണ് ജോനാസിന്റെ പരിവർത്തനത്തിന്റെ പാരമ്യത്തിൽ എത്തിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം 3 വർഷത്തെ കോഴ്സ് അടിസ്ഥാനപരമായിരുന്നു. താൻ തികച്ചും പുതിയ ആളാണ് എന്ന് അയാൾക്ക് തോന്നി. ഇത് വീണ്ടും ജനിച്ചതുപോലെയായിരുന്നു. ഇമേഴ്സീവ് പ്രോഗ്രാം അവനെ ഒരു നല്ല വ്യക്തിയാക്കി രൂപപ്പെടുത്തി. ആചാര്യ വേദാന്തയുടെ മാസ്റ്റർ. അദ്ദേഹം ഒരു അധ്യാപകനായി ബ്രസീലിലേക്ക് മടങ്ങി. 2014-ൽ ജോനാസ് ബ്രസീലിൽ വേദാന്ത പഠിപ്പിക്കലുകൾ സംരക്ഷിക്കുന്നതിനും പങ്കിടുന്നതിനുമായി സമർപ്പിച്ചിരിക്കുന്ന വിശ്വവിദ്യ എന്ന സ്ഥാപനം സ്ഥാപിച്ചു. റിയോ ഡി ജനീറോയ്ക്ക് സമീപമുള്ള പെട്രോപോളിസിലെ മനോഹരമായ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ക്ലാസുകളും റിട്രീറ്റുകളും ആഴത്തിലുള്ള പഠനാനുഭവങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. സംസ്കൃതത്തിൽ സാർവത്രിക വിജ്ഞാനം എന്നർത്ഥമുള്ള അതിന്റെ പേര് വേദോപദേശങ്ങളെ ഉൾക്കൊള്ളുന്ന ജോനാസിന്റെ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു. പരമ്പരാഗത വ്യക്തിഗത സെഷനുകളും നൂതന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും സംയോജിപ്പിച്ച് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്താൻ അദ്ദേഹം ഒരു ഹൈബ്രിഡ് മോഡലും സ്വീകരിച്ചു. വിശ്വവിദ്യയിൽ അവതരിപ്പിച്ച ഇന്ററാക്റ്റീവ് ലേണിംഗ് സിസ്റ്റം അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ഒരു ക്ലാസ് മുറിയുടെ അനുഭവം ആവർത്തിക്കുന്നു. ഞങ്ങൾക്ക് 4 ക്യാമറകളും 32 മോണിറ്ററുകളും യു ആകൃതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനാൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് തത്സമയം പരസ്പരം സംവദിക്കാനാകും. ഇന്ത്യൻ തത്വചിന്ത, സംസ്കൃതം, വേദപാരമ്പര്യം ഇവയിൽ മുഴുകാൻ ശ്രമിക്കുന്ന ബ്രസീലുകാരുടെ കേന്ദ്രമായി അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് മാറുകയായിരുന്നു. പഠനത്തിലും സ്വയം കണ്ടെത്തലിലും അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി അങ്ങനെ ഉണ്ടായി. ജോനാസ് ബ്രസീലിൽ ഛത്രല്യ എന്ന പേരിൽ ഒരു സംരംഭം നടത്തുന്നു. പ്രധാനമന്ത്രി മോദിയുടെ അംഗീകാരം, ആഗോള ശ്രദ്ധാകേന്ദ്രം, വേദാന്തത്തെ ജനകീയമാക്കുന്നതിനുള്ള ജോനാസിന്റെ ശ്രമങ്ങൾ വ്യാപകമായ അംഗീകാരം നേടിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുപ്രധാന പരാമർശം ഉൾപ്പെടെ മൻ കി ബാത്ത് 2021 പ്രോഗ്രാം പ്രക്ഷേപണ വേളയിൽ ഭഗവത്ഗീതയും ഇന്ത്യൻ തത്വചിന്തയും ബ്രസീലിലേക്ക് കൊണ്ടുവരുന്നതിൽ ജോനാസിന്റെ പ്രവർത്തനത്തെ മോദി പ്രശംസിച്ചു. അദ്ദേഹത്തെ വേദ സംസ്കാരത്തിന്റെ അംബാസിഡർ എന്ന് വിളിച്ചു. ബ്രസീലിൽ വേദാന്തത്തിന് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള വ്യക്തിയായാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തെ ലോകത്തിന് പരിചയപ്പെടുത്തിയത്. അക്കാലത്ത് ജോനാസിന് പ്രതിദിനം 1,50,000 അനുയായികൾ പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയായിരിക്കാം അവൻ ഞങ്ങളെ ശ്രദ്ധിച്ചത്. അതൊരു അംഗീകാരമാണ്. വിദേശികളായതിനാൽ ഒരുപാട് എതിർപ്പുണ്ട്. ആത്മീയതയുടെ പാതയിൽ പോകാൻ തിരഞ്ഞെടുക്കുന്നവർക്ക് സ്വന്തം എന്ന ബോധമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വിശേഷപ്പെട്ടതായിരുന്നു. കാരണം ഞങ്ങൾ അംഗീകരിക്കപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് തോന്നി. മോദിയുടെ സമീപകാല ബ്രസീൽ സന്ദർശന വേളയിൽ ഈ അംഗീകാരം കൂടുതൽ വ്യക്തിപരമായ മാനം കൈവരിച്ചു. റിയോ ഡി ജനീറോയിൽ നടന്ന ഒരു പരിപാടിയിൽ ജോനാസും സംഘവും വിസ്മയിപ്പിക്കുന്ന സംസ്കൃത ആവർത്തനം അവതരിപ്പിച്ചു. പ്രധാനമന്ത്രിക്ക് വേണ്ടി രാമായണം ആഗോള പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പാരമ്പര്യങ്ങളുടെ ശാശ്വതമായ പ്രസക്തി പ്രകടിപ്പിക്കുന്നതായിരുന്നു. അതിനെ തുടർന്ന് വൈദിക സംസ്കാരത്തിന്റെ അംബാസഡർ എന്ന നിലയിൽ ജോനാസിന്റെ പങ്ക് വീണ്ടും സ്ഥിരീകരിക്കാൻ മോദി ട്വിറ്ററിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ച് കുറിപ്പും എഴുതി. News desk Karma News.